എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് നേരെ ഇഷിതയുടെയും മഹേഷിന്റെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. കാരണം നിങ്ങളുടെ ഓരോ ലൈക്കുമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഗുണകരമായി മാറിക്കൊണ്ടിരിക്കണേ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. പേരൻസ് മീറ്റിങ്ങിന് സമയത്ത് അവരൊരു കോമ്പറ്റീഷൻ വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം കുട്ടികളുടെ അച്ഛനും അമ്മയും തമ്മിൽ ഒരു കോമ്പറ്റീഷൻ പങ്കെടുക്കണം. അപ്പൊ അതിന്റെ ആദ്യത്തെ കോമ്പറ്റീഷൻ ആയിട്ടെന്ന് പറഞ്ഞാൽ അച്ഛനും അമ്മയും തമ്മിൽ കണ്ടുമുട്ടിയത് എങ്ങനെയാന്നും പിന്നീട് അതിനുശേഷമുള്ള കാര്യങ്ങളും കല്യാണം വരെ എത്തിയ കാര്യങ്ങളൊക്കെ പറയണായിരുന്നു. അപ്പൊ അതിനു വേണ്ടിയിട്ട് ആദ്യം മഹേഷിനെ തെരഞ്ഞെടുത്തു. മഹേഷിന് വേണ്ടി ഇഷിതയാണ് പോയി സംസാരിക്കുന്നത്. പിന്നീട് ഹസീനയുടെ ഒഴിവായിരുന്നു. ഹസീന സ്റ്റേജിൽ ചെന്നു കാര്യങ്ങളൊക്കെ പറയാനായിട്ട് തുടങ്ങുവാണ്. താന് ഷോബിനെ കണ്ടുമുട്ടിയ കാര്യങ്ങളൊക്കെ അതിനെക്കുറിച്ച് ഇങ്ങനെ സംസാരിക്കാൻ തുടങ്ങിയപ്പോ തന്നെ ഒരു കുട്ടിയുടെ പേരന്റ് അമ്മ ഇങ്ങോട്ട് എഴുന്നേറ്റു. അമ്മ എഴുന്നേറ്റിട്ട് പറഞ്ഞു, നിങ്ങൾ ആരാ, നിങ്ങൾ എന്തിനാ ഇവിടെ കയറി നിൽക്കുന്നത്, നിങ്ങൾക്ക് നാണമില്ലെന്നൊക്കെ ചോദിച്ചോണ്ട് ഹസീനെ അധിക്ഷേപിക്കുകയാണ്. ഹസീനയുടെ ഭർത്താവ് ഒരു കൊലക്കേസിലെ പ്രതിയാണ്. അപ്പൊ ജയിലിൽ കിടക്കുന്ന ആളാണല്ലോ. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ചക്കിമോൾ ഭയങ്കര വിഷമായി പോയി. നിങ്ങൾ ആ അശ്വതി വർമ്മ കൊലക്കേസിലെ പ്രതിയല്ലേ, നിങ്ങളുടെ ഭർത്താവ് പ്രതിയല്ലേ, പിന്നെ നിങ്ങളും അതിനകത്ത് പ്രതിയല്ലേ, കൂട്ടുപ്രതിയല്ലേ, നിങ്ങളെ അറസ്റ്റ് ചെയ്തില്ലെന്ന് മാത്രമേ ഉള്ളൂ. എന്നിട്ടാണോ നിങ്ങൾ ഇവിടെ വന്ന് വലിയ കഥകൾ പറയുന്നേ, നിങ്ങളെ വീരസാഹസിക കഥകളൊക്കെ പറയണേ, നിങ്ങൾക്ക് നാണമില്ലെന്നൊക്കെ ചോദിക്കുക. അധിക്ഷേപിച്ച് കഴിയുമ്പം ഇഷിതയ്ക്ക് സഹിച്ചില്ല. കാരണം ചക്കിമോളെ ഒത്തിരി അധികം ബാധിക്കും. ബാക്കി എല്ലാ കുട്ടികളുടെ മുന്നിൽ വെച്ചും ഇങ്ങനെ പബ്ലിക്കായിട്ട് അധിക്ഷേപിച്ച് കഴിയുമ്പം ആർക്കും സഹിക്കാൻ പറ്റുന്ന കാര്യമല്ലല്ലോ. പിന്നീട് ഇഷിത അങ്ങോട്ട് എഴുന്നേറ്റു. ഇഷിത അങ്ങോട്ട് എഴുന്നേറ്റ് അവരുടെ നേരെ നോക്കിയിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് അല്പമെങ്കിലും ഒരു ബോധം ഉണ്ടോ എന്ന് ചോദിക്കുക. അങ്ങനെ ബോധം ഉണ്ടായിരുന്നേ നിങ്ങൾ ഇങ്ങനെ ഇത്ര പബ്ലിക്കായിട്ട് ഇങ്ങനെയൊന്നും വിളിച്ചു പറയുവോ? എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് ശോഭി ജയിലില്ലാന്നുള്ളേ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു തെറ്റും ചെയ്ത ഹസീന എന്ത് തെറ്റ് ചെയ്തു? ഹസീനെ അതിന്റെ പേരിൽ ക്രൂശിക്കേണ്ട കാര്യമുണ്ടോ? ഒന്നും അറിയത്തില്ലാത്ത ആ പിഞ്ചു ബാലിക അച്ഛൻ ജയിലിലേക്ക് പോകുന്ന സമയത്ത് അവൾ ഉണ്ടായിട്ട് പോലുമില്ല. പക്ഷെങ്കിൽ അവൾ ജനിച്ചതിന് ശേഷം കേൾക്കുന്ന കാര്യം ഇതാണ്. അവളിങ്ങനെ പരസ്യമായിട്ട് ക്രൂശിക്കാനായിട്ട് നിങ്ങൾക്കൊട്ടും നാണമില്ലേ? നിങ്ങളൊരു അമ്മയില്ലേ? ഒരു പക്ഷെ നിങ്ങളുടെ മോൾക്കായി ഗതികേടുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ എങ്ങനെ ചെയ്യുമെന്ന് ചോദിക്കാം. അതിന് എന്റെ കുടുംബം ഇത്ര വില താന്ന രീതിയിലുള്ള കുടുംബമല്ലെന്ന് പറയാണ്. അത് നിങ്ങൾ പറയുന്നു. ഒരു പക്ഷേങ്കിൽ ശോഭി കുറ്റക്കാരനല്ലെന്ന് നാളൊരിക്കൽ തെളിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പറയുന്ന വാക്കുകളൊക്കെ തിരിച്ചെടുക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുക. അതിന് ശോഭി കുറ്റക്കാരനാന്ന് തെളിഞ്ഞു കഴിഞ്ഞോണ്ടാണല്ലോ കോടതി ശിക്ഷിച്ചിരിക്കുന്നത് ചോദിക്കുകയാണ്. ഇത് കേട്ടതും ഇഷിത പറഞ്ഞു, നിങ്ങൾ എന്തൊക്കെ ന്യായങ്ങൾ പറഞ്ഞാലും ഈ പിഞ്ചു കുഞ്ഞിന്റെ മനസ്സിലേക്ക് ഏൽപ്പിക്കുന്ന മുറിവുണ്ടല്ലോ, അത് ഒരിക്കലും ഉണങ്ങാൻ പോകുന്നില്ല. നിങ്ങൾക്ക് അതുകൊണ്ട് എന്ത് നേട്ടമാ കിട്ടുന്നേ? എല്ലാരെ കൂട്ട് തന്നെയാണ് ഇവിടെ ഇരിക്കുന്ന ചക്കിമോളും. അവൾക്കും ആഗ്രഹമുണ്ട് അവളുടെ ഡാഡി വരണം, ഈ പേരൻസ് മീറ്റിംഗിൽ പങ്കെടുക്കണമെന്ന്. ആ കുട്ടിയുടെ വേദന പോലും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ലോ. എന്നിട്ട് നിങ്ങൾ സ്ത്രീ എന്ന് പറയുന്നതിൽ എന്താ അർത്ഥം ഇരിക്കണേ എന്നൊക്കെ ചോദിച്ചോണ്ട് ഇഷിത അവിടെ നിന്നോണ്ട് അങ്ങോട്ട് വായിക്കുകയാണ്. അവസാനം അവരുടെ തല കുനിഞ്ഞുപോയി. ബാക്കി എല്ലാവരും ഇഷിതനെ സപ്പോർട്ട് ചെയ്യുകയാണ്. പോരാത്തിന് ഇഷിത ഒരു പീഡിയാട്രീഷ്യനും കൂടെയാണ്, കുട്ടികളുടെ ഡോക്ടറും കൂടെയാണ്. അപ്പൊ കുട്ടികളുടെ മനസ്സറിയാനായിട്ട് കൂടുതൽ ഇഷിതയ്ക്ക് സാധിക്കും.
പിന്നീട് ഇഷിത പറഞ്ഞു, ഞാനൊരു ഡോക്ടറാണ്, എനിക്ക് കുട്ടികളെ കുറിച്ച് കുറെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റും. അവരുടെ പിഞ്ച് മനസ്സിൽ ഏൽപ്പിക്കുന്ന മുറിവ് അവർ വലുതായി കഴിഞ്ഞാൽ അതൊരിക്കലും മായാനായിട്ട് പോകുന്നില്ല. അപ്പൊ അതിലേക്ക് ആ കുഞ്ഞിനെ തള്ളിവിടാതിരിക്കുന്നതല്ലേ നല്ലത്. സമൂഹത്തിൽ നിന്ന് അല്ലെങ്കിൽ തന്നെ ആ കുഞ്ഞിനും അതിന്റെ അമ്മയ്ക്കും നല്ല രീതിയിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. പക്ഷെ അതൊക്കെ തരണം ചെയ്താണ് ഹസീന ഇവിടം വരെ തന്റെ കുഞ്ഞിനെ വളർത്തിക്കൊണ്ട് വന്നിരിക്കുന്നത്. ഇനി അവരെ വെറുതെ വിട്, അവരിങ്ങനെ ക്രൂശിക്കുന്ന ഒരിക്കലും അനുവദിച്ചുകൂടാ. നിങ്ങളൊരു അമ്മയല്ലേ എന്നൊക്കെ ചോദിച്ചോണ്ട് കുറെ ചീത്തയൊക്കെ പറയുന്നുണ്ട്. അവസാനം ഹസീന ആകെപ്പാടെ വിഷമിച്ച് നിൽക്കുകയാണ്. ഹസീനോട് ഇഷിത പറഞ്ഞു, ഇതിലൊന്നും തളരില്ല ഹസീന, ഹസീനയുടെ ഇത് കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോയിക്കോ. ഹസീനയ്ക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഹസീന ധൈര്യപൂർവ്വം പറയണം. ഇങ്ങനെയുള്ള സമൂഹത്തിൽ നിന്ന് പല ചോദ്യങ്ങളൊക്കെ ഉണ്ടാവും, അതിനൊക്കെ ധൈര്യപൂർവ്വം നേരിടണം. ഇവിടെ ഒന്നും തളർന്നു പോവല്ലെന്ന് പറയണം. ഇത് കേട്ടതും അടുത്തിരുന്ന് ചിപ്പിമോൾ ആദ്യം കൈയടിക്കുകയാണ്. പിന്നീട് ഒരു കൂട്ട കൈയടിയായിരുന്നു അവിടെ. എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി ഇഷിതയുടെ ആ വാക്കുകൾ. ഹസീനയ്ക്ക് സന്തോഷമായി. ഹസീന തന്റെ മനസ്സിലുള്ള കാര്യങ്ങളെല്ലാം പറയാണ്. അങ്ങനെ ആ കോമ്പറ്റീഷൻ കഴിഞ്ഞു. കോമ്പറ്റീഷൻ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും അതിനകത്ത് വിന്നറായത് മഹേഷ് ഇഷിതയാണ്. ചിപ്പിമോൾക്ക് ഇരട്ടി സന്തോഷമായിരുന്നു. കാരണം തനിക്ക് ബെസ്റ്റ് സ്റ്റുഡന്റ് അവാർഡ് കിട്ടി. അതിനേക്കാൾ ഉപരി ഇതിനകത്ത് തന്റെ ഡാഡി അമ്മയും വിജയിക്കുകയും ചെയ്തു. കൺഗ്രാസ് അമ്മ, കൺഗ്രാസ് ഡാഡി എന്നൊക്കെ ചെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവരവിടെ നിന്ന് ഇറങ്ങി കഴിയുമ്പോഴത്തേന് സമയത്ത് ഹസീൻ ഇഷിതയുടെ അടുത്തേക്ക് വരുവാണ്. ഇഷിതയോട് പറഞ്ഞു, ഡോക്ടർ ഇല്ലായിരുന്നെങ്കിലോ ഒരു പക്ഷെ ഇന്ന് ഞാൻ ആ സ്റ്റേജിൽ നാണം കിട്ടി നിൽക്കേണ്ട ഒരു അവസ്ഥ വന്നേനം. ഡോക്ടർ എന്നെ രക്ഷിച്ചെന്ന് പറയണം. ഇത് കേട്ടപ്പോ ഇഷിത പറഞ്ഞു, ശരിക്കും പറഞ്ഞാല് ഞാനല്ല രക്ഷിച്ചേ, ഞാൻ എന്റെ മനസ്സിലുള്ള കാര്യങ്ങൾ പറഞ്ഞോളൂ. ആ സ്ഥാനത്ത് ഹസീനയുടെ സ്ഥാനത്ത് വേറെ ആരാണെങ്കിലും ഞാൻ ഇങ്ങനെയൊക്കെ തന്നെ പ്രതികരിക്കുള്ളൂ. പിന്നെ ഷോബിനെ കുറിച്ച് എനിക്ക് കുറെ കാര്യങ്ങളൊക്കെ അറിയാം. ഷോബി തെറ്റ് ചെയ്തിട്ടില്ലെന്നാണ് ഇപ്പോഴും ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്. അതുകൊണ്ടാണ് അത്ര ധൈര്യത്തോടെ ഞാൻ അവിടെ എഴുന്നേറ്റ് നിന്ന് ഷോബിക്ക് വേണ്ടിയിട്ടാണ് സംസാരിച്ചതെന്ന് പറയാം. ഇനി ഇങ്ങനെ സന്ദർഭങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഒരിക്കലും ഹസീന പിന്നോട്ട് പോവരുത്, മുന്നോട്ട് തന്നെ പോകണം. തന്റെ കുഞ്ഞിന്റെ കയ്യിൽ മുറുകെ പിടിച്ച് മുന്നോട്ട് നടക്കണം. എങ്കിൽ മാത്രമേ ഹസീനയ്ക്ക് കുഞ്ഞിനെ നല്ല രീതിയിൽ കൊണ്ടുവരാൻ, വളർത്താനായിട്ടും അവൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കാനായിട്ടും അവളുടെ മനസ്സിലുണ്ടാകുന്ന മുറിവുകളൊക്കെ ഇല്ലാതാക്കാനായിട്ട് പറ്റുള്ളൂ എന്ന് പറയാം. അവൾക്ക് നല്ലൊരു ഭാവിയുണ്ട്. അധികം വൈകാതെ തന്നെ ഷോബി ജയിലിൽ നിന്നിറങ്ങും. ആ സമയത്ത് നിങ്ങളെ കാത്ത് നല്ലൊരു ജീവിതമുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഉപദേശം കൊടുക്കുകയാണ്. ഹസീന ചക്കിമോള് സന്തോഷത്തോടുകൂടി അവിടുന്ന് പോന്നേ. പിന്നീട് ഇഷിത മഹേഷും കൂടെ അങ്ങോട്ട് ഇറങ്ങി വരികയാണ്. അപ്പൊ ചിപ്പിമോള് ഭയങ്കര വാചാലയായിട്ട് ഇഷിതയുടെ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കും വരുവാണ്. അപ്പോഴേക്കാണ് രചന ആകാശം അവിടെ നിൽക്കുന്നത് കണ്ടേ. ഈ സമയം ഈ ചിപ്പിമോളുടെ കൈയും പിടിച്ച് ഇഷിത അങ്ങോട്ടേക്ക് പോവാണ്. ചിപ്പിമോള് മൈൻഡ് ചെയ്യാൻ പോയില്ല രചനേനെ. രചന ചിപ്പിമോളെ എന്ന് വിളിച്ച് അടുത്തേക്ക് വന്നെങ്കിലും ചിപ്പിമോൾ അതിനെ മൈൻഡ് ചെയ്യാതെ വന്നു കഴിഞ്ഞപ്പോ രചനയ്ക്ക് ആ പാടൊരു വിഷമമൊക്കെ ഉണ്ടാകുന്നുണ്ട്. പിന്നീട് രചന ഒന്നും മിണ്ടാതെ അങ്ങോട്ടേക്ക് പോവാണ്. പിന്നീട് ആകാശിനോട് പറഞ്ഞു, ആകാശെ കണ്ടില്ലേ, അവൾ എന്നെ കണ്ടൊന്നും മൈൻഡ് പോലും ചെയ്യുന്നില്ല എന്ന് പറയാം. സാരമില്ല, വിഷമിക്കണ്ട, നീ എന്തിനാ വിഷമിക്കണേ, അവളെയൊക്കെ നമുക്ക് വരുതിയിൽ കൊണ്ടുവരാന്ന് പറയാണ്. അധികം വൈകാതെ കണ്ടോ രചനാമ്മയെന്ന് പറഞ്ഞ് അവള് നിന്റെ അടിയിലേക്ക് വരുവാണ്. അതിനു വേണ്ടിയിട്ടുള്ള ഫസ്റ്റ് സ്റ്റെപ്പാ നമ്മളിപ്പോ സ്റ്റാർട്ട് ചെയ്യാൻ പോണേന്ന് പറയാണ്. അപ്പോഴേക്കും പുറകെ മഹേഷ് അങ്ങോട്ട് ഇറങ്ങി വരുവാ. മഹേഷിനെ കണ്ടതും ആകാശ് മഹേഷിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. ചെന്നിട്ട് പറഞ്ഞു, ഓ ഇന്ന് ഭയങ്കര സന്തോഷത്തിലാണല്ലോ, മോള് ബെസ്റ്റ് സ്റ്റുഡന്റ് അവാർഡ് വാങ്ങിച്ചതിന്റെ സന്തോഷമായിരിക്കും അല്ലേന്ന് ചോദിക്കാം. അതേടാ, അത് തന്നെയാ. അവളെ ആ അവാർഡിന് അർഹയാക്കിയത് ആരാന്നറിയാവോ? അവളുടെ അമ്മയായ ഇഷിതയാന്ന് പറയാ. ഇത് കേട്ടതും ആകാശ് പറഞ്ഞു, അതൊക്കെ സന്തോഷകര കാര്യമാണ്. പക്ഷെ നിനക്കിനി ഒരു അതിനേക്കാളും വലിയ സന്തോഷം തരുന്ന കാര്യം ഞാൻ പറയട്ടെ എന്ന് ചോദിക്കാം. ഇന്ന് ഞാനിവിടെ വന്നെന്തിനാണെന്നറിയോ? ഒരു അഡ്മിഷൻ എടുക്കാൻ വേണ്ടിട്ടാ, ഒരു ന്യൂ അഡ്മിഷന് വേണ്ടിട്ടാന്ന് പറയണം. ഇത് കേട്ടോ മഹേഷ് പറഞ്ഞു, നീ ആർക്ക് അഡ്മിഷൻ എടുക്കാൻ വന്നാലും എനിക്ക് എന്താടാന്ന് ചോദിക്കണം. നിനക്കൊന്നുമില്ലെന്ന് നീ ഇപ്പൊ പറയും, പക്ഷെ ആർക്ക് വേണ്ടാന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിനക്ക് ആകാംക്ഷ ഏറുമെന്ന് പറയാ. ആർക്ക് വേണ്ടാന്നറിയാവോ? നിന്റെ മകൻ ആദിത്യന് വേണ്ടിയിട്ട് ഊട്ടിയിൽ പഠിക്കുന്ന അവനെ ഞാൻ ഈ സ്കൂളിലേക്ക് മാറ്റി ചേർക്കാൻ പോവാ. അവനെ എവിടെ നിന്നാ പഠിക്കാൻ പോകുന്നറിയാവോ? ആകാശിന്റെ രചനയോടൊപ്പം ഞങ്ങളുടെ മകനായിട്ട് അവൻ ഇങ്ങോട്ടേക്ക് വരാൻ പോവാ, എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും തലയ്ക്കൊരു അടിയേറ്റ അവസ്ഥയായി പോയി മഹേഷിന്. നീ എന്താടാ പറഞ്ഞേ? അതേടാ, ആദിത്യന് ഇങ്ങോട്ട് വരാനായിട്ട് പോവാ. ഈ പറയുന്ന ആദിത്യനെ കുറിച്ച് നിന്റെ ഭാര്യ ഇഷിതയ്ക്ക് അറിയത്തില്ലല്ലോ. അവനിങ്ങോട്ട് വരട്ടെ, ഇനിയാണ് നമ്മൾ തമ്മിലുള്ള റിയൽ ഗെയിം തുടങ്ങാനായിട്ട് പോകുന്നത്. അവനെ വെച്ച് ഞാനൊരു കളി കളിക്കാൻ പോവാടാന്ന് പറയാണ്. മഹേഷിനാണെങ്കിൽ ആകപ്പാടെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥ. മഹേഷ് പറഞ്ഞു, നിന്റെ ആഗ്രഹങ്ങളൊന്നും ഒരിക്കലും നടക്കാൻ പോകുന്നില്ലടാന്ന് പറയണം. നടക്കുമല്ലോ, നീ കണ്ടോ, അധികം വൈകാതെ തന്നെ അത് നടക്കൂടാ. എന്നെക്കുറിച്ച് നിനക്ക് ശരിക്കും അറിയത്തില്ലാഞ്ഞിട്ടാ. അതുകൊണ്ട് നീ ധൈര്യമായിട്ട് പൊക്കോ, നിനക്കുള്ള അടി നിന്റെ പുറകെ വരുന്നുണ്ടെന്ന് പറയണ. പക്ഷെ ആ വെല്ലുവിളിയൊന്നും കേട്ടിട്ട് മഹേഷ് വീണുപോയില്ല. കാരണം മഹേഷിനറിയാം ഇവൻ ഇനി എന്തൊക്കെ തന്ത്രങ്ങൾ ഇറക്കിയാലും അതൊന്നും തന്റെ അടുത്ത് വിലപ്പോവാൻ പോകുന്നില്ല. തന്നോടൊപ്പം തന്റെ കട്ട സപ്പോർട്ടായിട്ട് ഇഷിതയുണ്ട്. മുമ്പ് ഇവൻ ഇതിനേക്കാളും വലിയ തന്ത്രം ഇറക്കിക്കൊണ്ട് വന്ന ചിപ്പിമോളുടെ കാര്യത്തില് അന്ന് അതിൽ നിന്നെല്ലാം താൻ തന്നെ അവള് രക്ഷിച്ചു. അപ്പൊ ഇതിന് ഇങ്ങനൊരു സംഭവം ഉണ്ടായാലും ഒന്നും സംഭവിക്കാണ്ട് പോകുന്നില്ല. ആ ഒരു ധൈര്യം മഹേഷിനുണ്ടായിരുന്നു. മഹേഷ് പറഞ്ഞു, നീ എന്ത് തന്ത്രം വെള്ളം ഇറക്കിയോ, എനിക്കൊരു കുഴപ്പമില്ല. നീ എപ്പോഴും കളിക്കുമ്പം ഏറ്റവും വൃത്തികെട്ട കളികളോ കളിക്കോളെന്ന് എനിക്കറിയാം. പക്ഷെ അതൊന്നും നീ മഹേഷിന്റെ അടുത്തേക്ക് എടുക്കണ്ട. അറിയാലോ, കിട്ടിയത് കൂടുതലായിരിക്കും ഇനി നിനക്ക് കിട്ടാനായിട്ട് പോന്നെ എന്നൊക്കെ പറഞ്ഞ് വെല്ലുവിളിച്ചിട്ട് മഹേഷ് അങ്ങോട്ടേക്ക് പോവാണ്. പിന്നീട് ആകാശിന്റെ രചനയും ആദ്യത്തിന് വേണ്ടിയിട്ട് പോയി പ്രിൻസിപ്പാളിനെ കണ്ട് അഡ്മിഷനൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ അഡ്മിഷനൊക്കെ എടുത്ത് അവർ വീട്ടിലേക്ക് സന്തോഷത്തോടെ തിരിച്ചു വരുവാണ്. ഈ സമയം പോരുന്ന വഴിക്ക് മഹേഷിന്റെ ഇങ്ങനെ ഒരു ചിന്ത കണ്ടു കഴിഞ്ഞപ്പോ ഇഷ്ടത്തേക്ക് അത് എന്തോ ഒരു പ്രശ്നമുണ്ട്. ആകാശിന്റെ രചനയും തമ്മിൽ സംസാരിക്കുന്നതോട് മാറി നിന്നിട്ട് എന്താ കാര്യം എന്നറിയത്തില്ല. പിന്നീട് ഇഷിത ചോദിച്ചു, എന്താ ഭയങ്കര ഒരു മൗനമുള്ള, എന്ത് പറ്റിയെന്ന് ചോദിക്കുക. ഏയ് ഒന്നുമില്ല. അല്ല പോയപ്പോഴേ ഈ ഒരു മൂടല്ലായിരുന്നല്ലോ, പിന്നെ ഇപ്പഴിങ്ങനത്തെ മൂഡ് കണ്ടോണ്ട് ഞാൻ ചോദിച്ചെന്ന് പറയണേ. ഏയ് ഒന്നുമില്ല എന്ന് പറയണേ. പിന്നീട് ചിപ്പിമോളെ കൊണ്ട് വീട്ടിലേക്ക് വിടുന്നുണ്ട്. ചിപ്പിമോള് ഭയങ്കര സന്തോഷത്തോടിട്ടാണ് വീട്ടിലേക്ക് ഇരുന്നത്. അപ്പം മഹേഷാണ് ചിപ്പിമോളെ കൊണ്ടുപോയി വിടുന്നത്. ഇഷിത ഹോസ്പിറ്റലിലേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ മഹേഷ് കൊണ്ട് ചിപ്പിമോളെ വിട്ട് കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോകാൻ തുടങ്ങിയപ്പോഴത്തേനും മഹേഷിന്റെ മുഖത്തെ ആ ഒരു വല്ലാത്തൊരു ബുദ്ധിമുട്ട് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും സ്വപ്നയിലേക്ക് തോന്നി എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന്. എന്താണ് മോനെ നിന്റെ മുഖത്തെന്താ ഒരു വല്ലാത്തൊരു ബുദ്ധിമുട്ടെന്ന് ചോദിക്കുക. ഏയ് ഒന്നുമില്ല, എന്തേലും പ്രശ്നമുണ്ടെങ്കിൽ തുറന്നു പറ. ഏയ് ഒന്നുമില്ലമ്മ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയം ചിപ്പിമോൾ ഓടി വന്നിട്ട് പറഞ്ഞു, ദേ അച്ഛമ്മേ കണ്ടോ, ചിപ്പിമോൾക്ക് കിട്ടിയ അവാർഡാ, ബെസ്റ്റ് സ്റ്റുഡന്റ് അവാർഡാന്ന് പറയാണ്. ഇത് കേട്ട സ്വപ്നവല്ലി പറഞ്ഞു, അത് പിന്നെ അങ്ങനെ അല്ലാതിരിക്കുവോ? ദേ നിന്റെ ഡാഡി ഉണ്ടല്ലോ ബെസ്റ്റ് CEO award മേടിച്ചല്ലേ, അപ്പൊ മോള് ബെസ്റ്റ് സ്റ്റുഡന്റ് അവാർഡ് മേടിച്ചു, രണ്ടുപേരും കട്ടക്കട്ടയ്ക്ക് നിൽക്കുമെന്ന് പറയണം. അടുത്ത വർഷം എങ്ങനെ വാങ്ങണമെന്ന് പറയാ, ഉറപ്പായിട്ടും വാങ്ങും. ദേ എന്റെ അമ്മ എന്റെ കൂടെ ഉണ്ടല്ലോ ഇഷിതാമ്മ, അതുകൊണ്ട് എനിക്ക് അടുത്ത വർഷം സമ്മാനം കിട്ടുമെന്ന് പറയാം. കണ്ടില്ലമ്മേ, ഇപ്പോഴും അവൾക്ക് ഇഷിതയാണ് മുൻപന്തിയില്. ഇത്രയും കാലം നോക്കി വളർത്തിയ അമ്മ വെറും ഒന്നും അല്ലാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം കേട്ടോണ്ടെന്ന് രാമനാഥൻ പറഞ്ഞു, ഇനിയെങ്കിലും നിർത്തും മഞ്ജിമേ, കുട്ടിക്ക് നല്ലൊരു അവാർഡ് കിട്ടിയപ്പോ അതിനാൽ നമ്മൾ അഭിനന്ദിക്കുകയോ ചെയ്യണ്ടേ, അല്ലാതെ അതിനിടയ്ക്ക് കുത്തിത്തിരിപ്പുണ്ടാകാൻ ശ്രമിക്കുകയല്ല ചെയ്യേണ്ടതെന്ന് പറയാണ്. ആ സമയം സ്വപ്നവല്ലി പറഞ്ഞു, ദേ മഹേഷിന് എന്തോ ഒരു വിഷമമുള്ള പോലെ എനിക്ക് തോന്നുന്നുണ്ടെന്ന് പറയാണ്. എന്ത് വിഷമം എന്താണെന്ന് അറിയത്തില്ല, ഒരു പക്ഷേങ്കില് ഇനിയിപ്പം വേറെന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരിക്കോ എനിക്കറിയില്ല. സ്കൂളിൽ പോയെന്ന് വന്നതിന് ശേഷമാണ് എന്താ കാര്യം എന്നറിയത്തില്ലല്ലോ രാമ. എന്ത് കാര്യമാണെങ്കിലും അവന്റെ മനസ്സിൽ വല്ലാതെ ഉലയ്ക്കുന്ന എന്തോ ഒരു പ്രശ്നമാണെന്ന് മനസ്സിലായെന്ന് പറയാം. അങ്ങനെ ഇരുന്നപ്പത്തേനും മഞ്ജിമ വെച്ച് ഇനിയിപ്പോ ആദിത്യനെ കുറിച്ച് അങ്ങനെ ആലോചിച്ചിട്ടാണെന്ന് ചോദിക്കാം. സ്വപ്നവല്ലി അത് ശരിയാ, ഒരു പക്ഷെ ആദിത്യനെ കുറിച്ചുള്ള ചിന്തയാണോ അതും പറയാൻ പറ്റില്ല. ഇനി ആ രചനയും ആകാശം എന്തും ചെയ്യാൻ മടിക്കാത്തവരാ. ആദിത്യനെ എങ്ങനെ കൂട്ടിക്കൊണ്ട് വരുമോന്നൊരു പേടിയുണ്ട്. ചിപ്പിമോളെ ഇങ്ങോട്ട് വിട്ടു കിട്ടിയതിന്റെ വാശി അവരുടെ മനസ്സിലുണ്ട്. അങ്ങനെയാണെങ്കിൽ അത് വലിയ അപകടത്തിലേക്കാണല്ലോ രാമ പോകുന്നേ, എന്ത് ചെയ്യുന്നു ചോദിക്കാ. രാമനാഥൻ പറഞ്ഞു, വരുന്നിടത്ത് വെച്ച് കാണാം, ആദ്യം നമുക്ക് നോക്കാം കാര്യം എന്താന്ന്, അതിനുശേഷം മതിയെന്ന് പറയാണ്. പിന്നീട് ഇഷിത ഹോസ്പിറ്റലിലേക്ക് പോയിട്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. പതിവ് പോലെ ആതിരനെ വിസിറ്റ് ചെയ്യാൻ പോകുന്നുണ്ട്. വിസിറ്റ് ചെയ്തിട്ട് തിരിച്ച് റൂമിലേക്ക് വന്നു കഴിയുമ്പോഴത്തേനും ക്യാബിലേക്ക് വന്നു കഴിയുമ്പോഴത്തേനും കുറെ കേസുകളുണ്ടായിരുന്നു. അതിനെല്ലാം ശേഷം ഇഷിത ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങുവാണ്. ഹോസ്പിറ്റലിലേക്ക് ഇറങ്ങുന്ന സമയത്താണ് മഹേഷിന്റെ കോള് വരുന്നത്. അങ്ങനെ മഹേഷ് പറഞ്ഞു, അതെ അവിടെ നിൽക്കും, ഞാൻ വന്ന് പിക്ക് ചെയ്തോളാം എന്നൊക്കെ പറയാണ്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ ഒരുമിച്ചാണ് പോരുന്നെന്ന്. ഒരുമിച്ച് വീട്ടിലേക്ക് വരുവാണ്. വന്നു കഴിയുമ്പോഴത്തേനും ഒരു മഴ മൂടലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒരു മഴയുടെ പ്രതീതിയായിരുന്നു. ഇഷിത പറഞ്ഞു, നല്ല മഴ പെയ്യും തോന്നുന്നു എന്ന് പറയാണ്. അങ്ങനെ താഴെ ഒരു വണ്ടി ഇട്ട് അങ്ങോട്ട് കയറാൻ തുടങ്ങുമ്പോഴത്തേനും നല്ല മഴ വന്നു. പെട്ടെന്ന് മഹേഷ് പറഞ്ഞു, ഈ മഴ കണ്ടിട്ട് കൊതിയാവെന്ന് പറയാ, കുറച്ച് സമയം ഇവിടെ നിൽക്കാൻ തോന്നുന്നു പറയാണ്. ഇത് കേട്ടപ്പോ ഇഷിത പറഞ്ഞു, എനിക്കും അതെ, എനിക്ക് മഴയത്തങ്ങോട്ട് ഇറങ്ങാൻ തോന്നുക, മഴ നനയാൻ തോന്നുന്നുണ്ടെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ മഹേഷ് പറഞ്ഞു, എനിക്കെന്ന് പറയാണ്. അങ്ങനെ ഇഷിത മഴയത്തേക്ക് ആദ്യം ചാടി, പിന്നീട് മഹേഷും ചാടി. അങ്ങനെ മഴയൊക്കെ അവർ ആസ്വദിക്കുകയാണ് അവിടെ നിന്നിട്ട്. രണ്ടുപേർക്കും ഒരു പഴയ ഒരു കുട്ടിക്കാലത്തിലേക്കുള്ളൊരു പോക്കായിരുന്നത്. രണ്ടുപേരും മഴയത്ത് കുഞ്ഞു കുട്ടികളെ പോലെ അവിടെ കിടന്ന് തുള്ളുവാണ്. അങ്ങനെ അവര് അവസാനം നനഞ്ഞൊലിച്ച് കഴിയുമ്പത്തിന് അവരുടെ ഉള്ളില് ഒരു പ്രണയമഴ പെയ്യുന്നുണ്ട് ഇഷിതയുടെ മഹേഷിന്റെ ഉള്ളില്. പണ്ടത്തെ പോലെയല്ല, അവർ തമ്മിൽ കുറച്ച് അടുപ്പങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾ കൂടിയാണ് നാളെ കാണാനായിട്ട് പോകുന്നത്. ഇനിയിപ്പൊ അധികം വൈകാതെ തന്നെ അവർ രണ്ടുപേരും ഒന്നാവും. അതോടൊപ്പം തന്നെ ആദിത്യന്റെ വരവ്. ഇനിയിപ്പൊ അടുത്തത് നമ്മൾ കാണാൻ പോകുന്ന ആദിത്യനാണ്. അവന്റെ ക്യാരക്ടർ എന്താ, അവൻ എങ്ങനെയുള്ളവനാണെന്ന് നമുക്കറിയത്തില്ല. ഒരുപക്ഷെ ഊട്ടിയിലെ സ്കൂളിൽ അവനെ ചേർത്തിരുന്ന ഇത്ര നാണ് പഠിപ്പിച്ച് എന്തിനാന്ന് അറിയത്തില്ല, വീട്ടിൽ നിർത്താതെ. ഒരുപക്ഷെ അതിന്റെ പിന്നിൽ എന്തെങ്കിലും ഒരു രഹസ്യം കാണുമായിരിക്കും. രചനയെ ആകാശം അവനെ പോയി കൂട്ടിക്കൊണ്ട് വരുന്നുണ്ടെങ്കിൽ മഹേഷിനെ താർക്കണം എന്നുള്ള ഒരു ഒറ്റ ഉദ്ദേശത്തോടു കൂടിയിട്ടായിരിക്കും ആദിത്യനെ കൂട്ടുപിടിക്കുന്നത്. അപ്പൊ അത് എന്തിനാ ഏതെന്നൊക്കെ നമുക്കിന്ന് വരുന്ന വിശേഷങ്ങൾ അറിയാട്ടോ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഇനിയിപ്പോ ഇഷിതയുടെ മഹേഷിന്റെ വിശേഷത്തിന് ശേഷം വിക്രത്തിന്റെ വേദയുടെ വിശേഷങ്ങളും കിരണിന്റെയും കല്യാണിയുടെയും ആദർശിന്റെ നയനയുടെ എല്ലാവരുടെയും വിശേഷങ്ങൾ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതും കൂടെ എല്ലാവരും മറക്കാതെ കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചു നിർത്തുന്നു.